സാധാരണക്കാർക്ക് ആശാവഹമായ ബജറ്റാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചതെന്ന് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധൻ ബാബു എബ്രഹാം കള്ളിവയലിൽ. എറണാകുളത്ത് ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സമ്പദ് വ്യവസ്ഥ പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ കയ്യിൽ പൈസ ഉണ്ടാകണം. സർക്കാരിന്റെ പൈസ ഉണ്ടായാൽ മാത്രമേ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാതെ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്കും ദീർഘകാല അടിസ്ഥാനത്തിൽ വളരാൻ പറ്റും. അപ്പോൾ ഈ നടപടികളിലൂടെയൊക്കെ നമുക്കറിയാം, പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയും കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റ് എസ്റ്റിമേറ്റിനേക്കാൾ വളരെയധികം കൂടുതലാണ് ആക്ച്വലായിട്ട് സമാഹരിക്കാൻ പറ്റിയത്. ആ ഒരു ട്രെൻഡ് ഈ വർഷവും തുടരാനാണ്. അതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, നമുക്കറിയാം, എല്ലാ നടപടികളും ഡിജിറ്റൈസ് ചെയ്തു, എല്ലാ നികുതി വകുപ്പിന്റെ. രണ്ടാമത്തേത് കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഡിജിറ്റൈസ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഈ നികുതി ഘടനയുടെ പുറത്ത് പ്രവർത്തിക്കുക കൂടുതൽ ദുഷ്കരമായി. അപ്പം ബ്ലാക്ക് എക്കോണമിയുടെ സൈസ് ഓരോ വർഷം കഴിയും തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചുരുങ്ങുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലനം തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ മൊത്ത വരുമാനത്തിൽ എല്ലാ മേഖലയിലും പ്രതിഫലിക്കുന്നുണ്ട്.